ആം ആദ്മി പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കേജ്രിവാളിനെതിരെ ബിജെപി രംഗത്ത്. ദില്ലി തിരഞ്ഞെടുപ്പിൽ ജനപ്രിയ പദ്ധതികളുമായി നീങ്ങുന്ന അരവിന്ദ് കേജ്രിവാളിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് ബിജെപി. മദ്യനയ അഴിമതി കേസും ഭരണത്തിലെ കൊടുകാര്യസ്ഥതയും ചൂണ്ടിക്കാട്ടുന്ന ബിജെപി ജനങ്ങളുടെ സർക്കാരല്ല, ജയിലിൽ പോകുന്നവരുടെ സർക്കാരാണ് ദില്ലിയിലേതെന്നും ബിജെപി പരിഹസിച്ചു. അതേസമയം ജനപ്രിയ പദ്ധതികളുടെ രാഷ്ട്രീയത്തിനായി അരവിന്ദ് കേജ്രിവാളും ദില്ലി മുഖ്യമന്ത്രി അതിഷിയും നേരിട്ടിറങ്ങിയിരിക്കുകയാണ്. ബിജെപി MP Anurag Thakur പുറത്തിറക്കിയ കുറ്റപത്രം ആം ആദ്മി പാർട്ടി സർക്കാരിന്റെ വീഴ്ചയെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നു. കുടിവെള്ളത്തിന്റെ ദൗർബല്യം, കോടികൾ ചിലവഴിച്ച മുഖ്യമന്ത്രിയുടെ വസതി മോടി പിടിപ്പിച്ചത്, മദ്യനയ അഴിമതിയിലൂടെ കോടികൾ വെട്ടിച്ചു. കുറ്റപത്രം കേജ്രിവാളിനെ തുറന്നു കാട്ടുന്നതാണ് എന്നും അനുരാഗ് താക്കൂർ പറഞ്ഞു. കുറ്റപത്രത്തെ അരവിന്ദ് കേജ്രിവാൾ ഇതിനോടകം തന്നെ തള്ളുകയും ചെയ്തു. തിരഞ്ഞെടുപ്പിനെ നേരിടാനല്ല, പകരം തന്നെ ആക്ഷേപിക്കാനാണ് ബിജെപി സമയം കണ്ടെത്തുന്നതെന്നാണ് കേജ്രിവാൾ പറയുന്നത്. നിരവധി പദ്ധതികളാണ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അരവിന്ദ് കേജ്രിവാൾ പ്രഖ്യാപിച്ചത്. സ്ത്രീകൾക്ക് പ്രതിമാസം 2100 രൂപ ലഭിക്കുമെന്ന മുഖ്യമന്ത്രി മഹിളാ സമ്മാൻ യോജന, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന സഞ്ജീവനി യോജന തുടങ്ങിയ പദ്ധതികളുടെ രജിസ്ട്രേഷന് തുടക്കം കുറിച്ചിരുന്നു. അർഹരായവരെ കണ്ടെത്തുവാനും ഗുണഭോക്താക്കളെ പദ്ധതിയുടെ ഭാഗമാക്കുവാനും കേജ്രിവാൾ തന്നെ നേരിട്ടിറങ്ങിയത് മത്സരം ഇക്കുറി എളുപ്പമാകില്ല എന്നതിന്റെ സൂചന കൂടിയായിരുന്നു. ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും ഇടയിൽ ദില്ലി തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച ആം ആദ്മി പാർട്ടി മറ്റുള്ള പാർട്ടികളെക്കാൾ ഒരു മുഴം മുന്നേ തന്നെ നിൽക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അടക്കം മറ്റുള്ള പാർട്ടികളിൽ നിന്നുണ്ടാകുന്നതോടെ തന്നെ തിരഞ്ഞെടുപ്പിന് കളം ഒന്നുകൂടെ കളറാക്കും. അതേസമയം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അരവിന്ദ് കേജ്രിവാൾ വമ്പൻ വാഗ്ദാനങ്ങളാണ് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു വെക്കുന്നതും. ഞങ്ങൾ വീണ്ടും അധികാരത്തിലേക്ക് എത്തിയാൽ ന്യൂഡൽഹി ഉടനീളം തന്നെ 24 മണിക്കൂറും ജലവിതരണം ഉറപ്പാക്കുമെന്നാണ് കേജ്രിവാൾ പറയുന്നത്. നഗരത്തിലെ രാജേന്ദ്ര നഗർ എന്ന പ്രദേശത്ത് ഇതിനകം തന്നെ ഈ സംരംഭം നടപ്പിലാക്കിയതായും അദ്ദേഹം അവകാശപ്പെടുന്നു. സെൻട്രൽ ഡൽഹിയിലെ രാജേന്ദ്ര നഗറിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ പ്രതികരിച്ചതും. ഇന്നു മുതൽ രാജേന്ദ്ര നഗറിൽ ഒരു കോളനിയിൽ 24 മണിക്കൂറും ജലവിതരണം ആരംഭിക്കുന്നു. താമസിയാതെ തന്നെ ഇത് മുഴുവൻ നഗരത്തിനും ലഭ്യമാകും എന്നാണ് അദ്ദേഹം പറഞ്ഞതും. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആം ആദ്മി പാർട്ടി ആരംഭിച്ച ക്ഷേമ സംരംഭങ്ങളുടെ തുടർച്ചയായാണ് പുതിയ പ്രഖ്യാപനം വന്നതും. നേരത്തെ 60 വയസ്സും അതിൽ കൂടുതലുള്ള ഡൽഹി നിവാസികൾക്ക് സൗജന്യ ചികിത്സ വാഗ്ദാനം ചെയ്യുന്ന സഞ്ജീവനി യോജന കേജ്രിവാൾ പ്രഖ്യാപിച്ചിരുന്നു. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്ത ജഗ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഇതിനോടകം പദ്ധതിയുടെ രജിസ്ട്രേഷൻ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സഞ്ജീവനി യോജന പ്രകാരം 60 വയസ്സിന് മുകളിലുള്ള മുതിർന്ന വ്യക്തികൾക്ക് അസുഖം വന്നാൽ അവർ ഏത് ആശുപത്രിയിൽ, അതായത് സർക്കാർ സ്വകാര്യ ആശുപത്രിയിൽ പോയാലും അവരുടെ ചികിത്സയുടെ മുഴുവൻ ചിലവും ഡൽഹി സർക്കാർ വഹിക്കും. ഡൽഹിയിലെ ഏകദേശം 2 തൊട്ട് 2.5 ദശലക്ഷം മുതിർന്ന പൗരന്മാർക്ക് ഈ പദ്ധതി പ്രയോജനപ്പെടും എന്നായിരുന്നു ആഴ്ചകൾക്ക് മുൻപ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇതുകൂടാതെ ഡൽഹിയിലെ 18 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകൾക്കും പ്രതിമാസം 2100 രൂപ അലവൻസ് നൽകുന്ന മഹിളാ സമ്മാൻ യോജനയും ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പദ്ധതി പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഏകദേശം 2,50,000 സ്ത്രീകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും കേജ്രിവാൾ അവകാശപ്പെട്ടിരുന്നു. ദളിത് വിദ്യാർത്ഥികളെ ഉന്നത വിദ്യാഭ്യാസത്തിന് സഹായിക്കുന്നതിനായി രൂപവൽക്കരണം ചെയ്ത ഡോക്ടർ അംബേദ്കർ സ്കോളർഷിപ്പും പാർട്ടി അവതരിപ്പിച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കായി 10 ലക്ഷം രൂപയുടെ ലൈഫ് ഇൻഷുറൻസ്, 5 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ്, പെൺകുട്ടികളുടെ വിവാഹത്തിനും യൂണിഫോം ചെലവുകൾക്കുമുള്ള സാമ്പത്തിക സഹായം എന്നിവ ഉൾപ്പെടെ ക്ഷേമ പാക്കേജും AAP ആരംഭിച്ചിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് 2500 രൂപ യൂണിഫോം അലവൻസ് ലഭിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഇത് അവരുടെ അക്കൗണ്ടിലേക്ക് വർഷത്തിൽ 2 തവണ ക്രെഡിറ്റ് ചെയ്യപ്പെടും. കൂടാതെ ഓട്ടോ ഡ്രൈവർമാരുടെ മക്കൾക്കുള്ള കോച്ചിങ്ങിനും സർക്കാർ ഫണ്ട് നൽകുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70-ൽ 62 സീറ്റുകൾ നേടിയാണ് ആം ആദ്മി തുടർഭരണം നേടിയതും. ബാക്കിയുള്ള 8 സീറ്റുകൾ BJP നേടിയപ്പോൾ വർഷങ്ങളായി ഡൽഹി ഭരിച്ച കോൺഗ്രസിന് ഒരാളെ പോലും ജയിപ്പിക്കാനായില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യവും. News desk Karma News.